Kalluzz P S C Learning ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൽജിഎസ് റിവിഷൻ്റെ ഫോർട്ടി ഫൈവ് ഡേയ്സ് ചലഞ്ചസിൻ്റെ ക്ലാസ്സാണിത്. കളിമണ്ണിൽ ധാരാളം അടങ്ങിയിട്ടുള്ള ലോഹം അലൂമിനിയം. ലേസർ രശ്മികൾ കടത്തിവിടാത്ത ലോഹം ലെഡ്. ലെഡ് വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം വൃക്ക. ഭാവിയുടെ ലോഹം ടൈറ്റാനിയം. വിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയം. ഇൽമനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം ടൈറ്റാനിയം. നിത്യജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ലോഹം ഇരുമ്പ്. കോപ്പർ സൾഫേറ്റ് ലായനിയിൽ നിന്നും കോപ്പറിനെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഇരുമ്പ്. ഇൻസുലിൻ അടങ്ങിയിട്ടുള്ള ലോഹം സിങ്ക്. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള ലോഹം മെർക്കുറി. സ്വർണത്തേക്കാൾ വില കൂടിയ ലോഹം പ്ലാറ്റിനം. പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. ന്യൂക്ലിയർ റിയാക്ടറിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ലോഹങ്ങൾ യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം. ദ്രാവക അവസ്ഥയിൽ കാണപ്പെടുന്ന അലോഹം ബ്രോമിൻ. ഭൂമിയിൽ ജീവന് അടിസ്ഥാനമായ മൂലകം കാർബൺ. കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫർ. ചുവന്നുള്ളിയുടെ നീറ്റലിനു കാരണമായ മൂലകം സൾഫർ. വിമാനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം നൈട്രജൻ. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ്. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയ രാസവളം യൂറിയ. ഇരുട്ടത്ത് തിളങ്ങാൻ കഴിവുള്ള ഫോസ്ഫറസ് വെളുത്ത ഫോസ്ഫറസ്. വെളുത്ത ഫോസ്ഫറസ് വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ചൂടാക്കുമ്പോൾ ലഭിക്കുന്നത് ചുവന്ന ഫോസ്ഫറസ്. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലൊജൻ ബ്രോമിൻ. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതക മൂലകം ക്ലോറിൻ. കടൽ പായലിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം അയഡിൻ.
റേഡിയോ ആക്റ്റീവ് വാതക മൂലകം റെഡോൺ. വായുവിൽ അടങ്ങിയ ഒരു അപൂർവ അലസവാതകം ആർഗൺ. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകം ആർഗൺ. ഏറ്റവും ഭാരം കുറഞ്ഞ രണ്ടാമത്തെ മൂലകം ഹീലിയം. ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം ഹീലിയം. എയർഷിപ്പുകളിൽ നിലവിൽ ഉപയോഗിക്കുന്ന വാതകം ഹീലിയം. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം സിലിക്കൺ. ഫോട്ടോകോപ്പി യന്ത്രത്തിൽ ഉപയോഗിക്കുന്ന മൂലകം സെലീനിയം. സ്ഥിരകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം അൽനിക്കോ. രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നവ അറിയപ്പെടുന്നത് നിരോക്സീകാരി. ഓക്സിഡേഷൻ നമ്പർ കുറയുന്ന പ്രവർത്തനം നിരോക്സീകരണം. ഹെൻറി കാവൻഡിഷ് ഹൈഡ്രജൻ വാതകത്തിന് നൽകിയ വിശേഷണം കത്തുന്ന വായു. അറ്റോമിക നമ്പരും മാസ് നമ്പരും ഒന്നായ മൂലകം ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളിലും ഉള്ള പൊതുഘടകം ഹൈഡ്രജൻ. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഹൈഡ്രജൻ. വായുവിൽ ഉയർന്നു പൊങ്ങുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ റേഡിയോ ആക്റ്റീവായ ഐസോടോപ്പ് ട്രിഷിയം. ബ്ലീച്ചിങ് ഏജന്റായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തം ഹൈഡ്രജൻ പെറോക്സൈഡ്. ഹൈഡ്രജന്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയവും ഓക്സിജനുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന സംയുക്തം ഘനജലം. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ.
നിറം, മണം, രുചി എന്നിവ ഇല്ലാത്ത മൂലകം ഓക്സിജൻ. ഒരു ഓസോൺ തന്മാത്രയിലെ ആറ്റങ്ങൾ മൂന്ന്. അന്താരാഷ്ട്ര ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഇന്ധനമായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തങ്ങൾ കാർബോ ഹൈ ഹൈഡ്രോകാർബണുകൾ. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ദ്രവ ഹൈഡ്രജൻ. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. പെട്രോളിയത്തിൽ നിന്നും വിവിധ ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ അംശിക സ്വേദനം. ആന്റി നോക്കിംഗ് ഏജന്റായി പെട്രോളിൽ ചേർക്കുന്നത് tetra ethyl lead. Paraffin oil എന്നറിയപ്പെടുന്നത് മണ്ണെണ്ണ. സസ്യങ്ങളുടെ ജീ ജീവിതാവശിഷ്ടങ്ങളിൽ നടക്കുന്ന കാർബണൈസേഷൻ ഫലമായി ലഭിക്കുന്ന ഇന്ധനം കൽക്കരി. ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ആന്ത്രസൈറ്റ്. ലോകത്തിൽ ഏറ്റവുമധികം ഉപയോഗിക്കുന്ന കൽക്കരി ബിറ്റുമിനസ് കോൾ. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം മീഥെയ്ൻ. സോഡിയം അസറ്റേറ്റും സോഡ ലൈമും ചേർന്ന് ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം മീഥെയ്ൻ. പാചകവാതകത്തിന് ഗന്ധം കിട്ടാനായി ചേർക്കുന്ന പദാർത്ഥമാണ് ethane mercaptan. Thank you.